എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ ഇരുമ്പമ്പുളി കൊണ്ടുള്ള നല്ലൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് അലുമിനിയം പാത്രം അതുപോലെ തന്നെ ഏത് പാത്രത്തിൻ്റെ കറയൊക്കെ നമുക്ക് ഇളക്കി കളയാനായിട്ട് പറ്റും. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇരുമ്പമ്പുളി ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്കിത് തയ്യാറാക്കി കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും നമുക്കിത് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പം നമ്മളിവിടെ കുറച്ച് മാത്രം എടുത്തെന്ന് മാത്രം. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഡിഷ് വാഷാണ്. നമ്മൾ എക്സോയുടെ ഡിഷ് വാഷ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഡിഷ് വാഷ് മാത്രം മതി നമുക്കിതിൻ്റെ കൂടെ, വെള്ളമൊന്നും ഒട്ടും ഒഴിക്കേണ്ട. ഇരുമ്പുപുളിയിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അത് നമ്മൾ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇതിൻ്റെ കൂടെ മിക്സ് ആയിക്കോളും. ഡിഷ് വാഷ് ആവശ്യത്തിന് ഒഴിച്ചതിന് ശേഷം നമുക്കിനി ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഡിഷ് വാഷ് ചേർത്തുകൊണ്ടാണ് നമുക്കിതുപോലെ പതഞ്ഞ് കിട്ടുന്നത്. പിന്നെ ഇരുമ്പുപുളിയിൽ നിന്ന് ബാക്കി വെള്ളമെല്ലാം അതിൻ്റെ കൂടെ മിക്സ് ആയിട്ടുണ്ട്. അതും കൂടെ കൂട്ടിയിട്ടാണ് ഇത്രയും നമുക്ക് ജ്യൂസി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് അരിച്ചുകൂടി എടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു കുപ്പിയിലാക്കി, നമ്മൾ എക്സോയുടെ തന്നെ ഒരു ഡിഷ് വാഷ് കുപ്പിയിലാക്കി വെക്കുകയാണ്. അതാണെങ്കിൽ എടുക്കാൻ എളുപ്പമുണ്ട്. നല്ല പതയുണ്ട് കേട്ടോ. ശരിക്കും സോപ്പ് പോലെ തന്നെ നമുക്ക് തോന്നും, അത്രയ്ക്ക് പതയുണ്ട്. കഴുകണ സമയത്ത് നല്ല പതഞ്ഞ് വരും. ഇത് തയ്യാറാക്കി വെച്ചിരുന്നാൽ ഫ്രിഡ്ജിൽ എത്ര നാൾ വേണേലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. നമ്മളിത് പാകത്തിന് അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് നമുക്കിത് മാറ്റി വെക്കാവുന്നതാണ്. നമ്മളങ്ങനെ കുപ്പിയിലാക്കി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എത്ര നാൾ വേണേലും നമുക്ക് കേടുവരാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇത് വെച്ചിട്ട് പാത്രത്തിൻ്റെ കറയൊക്കെ എങ്ങനെയാണ് മാറ്റുന്നതെന്ന് കൂടി നോക്കിയാലോ. ഇനി ഇത് ഉപയോഗിക്കാൻ നേരം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാം. അതാവുമ്പോൾ നല്ലപോലെ പതഞ്ഞ് കിട്ടും. നമ്മളങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ പതയോളൊന്ന് കുലുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ച് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം കറയുള്ള പാത്രമെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കെല്ലാം നമ്മുടെ ഈ ലിക്വിഡ് ഒന്ന് ഒഴിച്ചു വിടക്കാം. പാത്രത്തിലേക്ക് നമ്മൾ ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകണില്ല, മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതുപോലെ വെക്കുവാണെങ്കിൽ അത്രയും പെട്ടെന്ന് കറ ഇളക്കി കളയാൻ പറ്റും. എത്രയും നേരം വെക്കുന്നോ അത്രയും നല്ലതാണ്. പെട്ടെന്ന് തന്നെ കറ ഇളകി പൊക്കോളും. ഇതുപോലെ പാത്രത്തിന് ചുറ്റും ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് വെക്കാം. ഇനി കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്കിത് വീണ്ടും സ്ക്രബ്ബർ വെച്ച് തേച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാം.
നമ്മളൊരു പത്ത് മിനിറ്റ് ഈ ലിക്വിഡ് പാത്രത്തിലെല്ലാം പിടിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് സ്ക്രബ്ബർ വെച്ച് നല്ലപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. എത്രയും തേച്ചെടുക്കുന്നോ അത്രയും നമുക്ക് നല്ലപോലെ തിളങ്ങി കിട്ടും. കറയെല്ലാം കളയാനായിട്ട് ഇത് ഒരുപാട് നല്ലതാണ്. നമ്മൾ എണ്ണമയമൊക്കെ തട്ടി കഴിയുമ്പോൾ അത് പെട്ടെന്ന് പോയില്ലെങ്കിൽ അത് അവിടെ കറയായിട്ട് കിടക്കും. അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അലുമിനിയം പാത്രത്തിലൊക്കെ കറ പിടിച്ചു കഴിഞ്ഞാൽ അത് കളയാൻ നല്ല പാടാണ്. അതുപോലുള്ള പാത്രങ്ങളെല്ലാം ഇനി കറ കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാൻ നല്ല ഈസിയാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കുക്കറിനൊക്കെ ആണെങ്കിൽ അടിഭാഗത്ത് നല്ലപോലെ കറ പിടിക്കും. അപ്പോൾ അതൊക്കെ കളയാനായിട്ട് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുക്കറിൻ്റെ ഈ ഭാഗത്താണ് ഏറ്റവും കറയുണ്ടാവുക. അതൊക്കെ നമുക്ക് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് ഇളകി പോകുന്നത് കാണാൻ പറ്റും. ഇതുപോലെ നമുക്ക് ഫുള്ളൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാം. കരി പറ്റിയതൊക്കെ കളയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കറയൊക്കെ നല്ലപോലെ ഇളക്കി കളയാനായിട്ട് പറ്റും. പാത്രമെല്ലാം നല്ലപോലെ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. പാത്രത്തിനൊക്കെ നല്ല കളർ വ്യത്യാസമുണ്ട്. നല്ലപോലെ അത് നല്ല പുത്തൻ പോലെ അത് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. കുക്കറിൻ്റെയൊക്കെ നിറം കണ്ടോ, നല്ലപോലെ കറ പോയിട്ടുണ്ട്. പുത്തൻ പോലെ നമുക്കാക്കിയെടുക്കാൻ പറ്റും. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അന്നേരം മനസ്സിലാവും നമ്മുടെ പാത്രത്തിൻ്റെ നിറവ്യത്യാസം. അങ്ങനെ നമ്മുടെ പാത്രത്തിൻ്റെയൊക്കെ കറ നല്ലപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അലുമിനിയം പാത്രത്തിൻ്റെ എത്ര പോകാത്ത കറ നമുക്കിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് പോയി കിട്ടും. ഇലുമപ്പുളിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതാ നമ്മുടെ കുക്കറിൻ്റെ നിറം മാറിയത് കണ്ടോ, ശരിക്കും പുത്തൻ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ബൈ.